വിശദമായ വാർത്തകളിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ എസ് എസ് എൽ സി പരീക്ഷാ ഫലം ഇന്ന് പ്രസിദ്ധീകരിക്കും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ ഫലം പ്രഖ്യാപിക്കും. T H S L C, S S L C hearing impaired എന്നീ പരീക്ഷകളുടെ ഫലവും പ്രഖ്യാപിക്കും. ജില്ലയിൽ നൂറ്റി അറുപത്തിയൊന്ന് പരീക്ഷാ കേന്ദ്രങ്ങളിലായി ഇത്തവണ പതിനോരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊൻപത് കുട്ടികളാണ് എസ് എൽ സി പരീക്ഷ എഴുതിയത്.
വൈകിട്ട് നാല് മണി മുതൽ P R D live mobile ആപ്പിലും വെബ്സൈറ്റുകളിലും ഫലം അറിയുവാനാകും. സംസ്ഥാനത്ത് രണ്ടായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് കേന്ദ്രങ്ങളിലായി നാല് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികളാണ് ഇത്തവണ പരീക്ഷ എഴുതിയത്. കഴിഞ്ഞ വർഷം തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ആറ് ഒൻപത് ശതമാനമായിരുന്നു എസ് എസ് എൽ സിയിലെ വിജയം. വിദ്യാഭ്യാസ മന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ ഔദ്യോഗിക സൈറ്റുകളിൽ എസ് എസ് എൽ സി ഫലം ലഭ്യമാകും. ഫലപ്രഖ്യാപനത്തിന് ശേഷം വൈകിട്ട് നാല് മണി മുതൽ എസ് എസ് എൽ സി പരീക്ഷാഫലം ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ മൊബൈൽ ആപ്പിലും വെബ്സൈറ്റുകളിലും ലഭിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. ജില്ലയിലെ സ്കൂളുകളും അധ്യാപകരും രക്ഷിതാക്കളും കുട്ടികളുമെല്ലാം തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ്.
Government higher secondary school Kallar Idukki ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളും ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ എസ് എൽ സി പരീക്ഷ എഴുതുന്ന ഗവൺമെൻറ് സ്കൂളുമാണ്. ഞങ്ങൾക്ക് ഇപ്രാവശ്യം മുന്നൂറ്റി ഇരുപത്തി ഒൻപത് കുട്ടികളാണ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. നൂറ്റി അറുപത്തൊൻപത് ആൺകുട്ടികളും നൂറ്റി അറുപത് പെൺകുട്ടികളും. നൂറ് ശതമാനം വിജയം ആണ് ഞങ്ങളുടെ ലക്ഷ്യം. നൂറിലധികം കുട്ടികൾക്ക് മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലും സ്വപ്നത്തിലുമാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. മെയ് ഒൻപത് ഞങ്ങൾ പ്രതീക്ഷയോടെ ഇരിക്കുന്ന ഒരു ദിവസമാണ്. ഇപ്രാവശ്യം ഇവിടെ നൂറ് ശതമാനം വിജയമായിരുന്നു. അറുപത്തൊന്ന് കുട്ടികൾക്കായിരുന്നു മുഴുവൻ വിഷയങ്ങൾക്കും എ പ്ലസ് ലഭിച്ചത്. ഇപ്രാവശ്യം നൂറിലധികം കുട്ടികൾക്ക് ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിൽ അതിനുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങളിവിടെ നടത്തിയത്.
ജില്ലയിൽ നൂറ്റി അറുപത്തിയൊന്ന് പരീക്ഷാ കേന്ദ്രങ്ങളിലായി അയ്യായിരത്തി എണ്ണൂറ്റി പതിനേഴ് ആൺകുട്ടികളും അയ്യായിരത്തി നാനൂറ്റി പന്ത്രണ്ട് പെൺകുട്ടികളും ഉൾപ്പെടെ ഇത്തവണ പതിനോരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് കുട്ടികളാണ് എസ് എസ് എൽ സി പരീക്ഷ എഴുതിയത്. കഴിഞ്ഞ വർഷം എസ് എസ് എൽ സി പരീക്ഷയിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഏഴ് ഒൻപത് ശതമാനം വിജയം നേടി സംസ്ഥാനത്ത് നാലാം സ്ഥാനത്തായിരുന്നു idukki.